അക്ഷരം പഠിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അക്ഷരം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഒരിക്കലും നശിക്കാത്തതെന്നാണ്. നമുക്കറിയാലോ, സ്കൂളിൽ മുക്കാൽ മണിക്കൂറാണ് യഥാർത്ഥത്തിൽ ഒരു പീരീഡായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം മുക്കാൽ മണിക്കൂറാണ് ഒരു കുട്ടിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന സൈക്കോളജിക്കൽ വ്യൂവിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് ശരിയാണ്. പക്ഷെ ഈ മുക്കാൽ മണിക്കൂർ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു ടീച്ചർ അപ്പൊ തന്നെ മറ്റൊരു ക്ലാസ്സിലേക്ക് കടന്നു പോകുന്ന അവസ്ഥയുണ്ട്. സ്വാഭാവികമായിട്ട് ടീച്ചർക്കുണ്ടാവുന്ന ഫിസിക്കലായിട്ടുള്ള ടെൻഷൻ, മെന്റലി വരുന്ന ടെൻഷൻ, ഇതൊക്കെ ആ സമയത്ത് അനുഭവിക്കും. അതിന്റെ പ്രശ്നം എന്താണെങ്കിൽ, നമ്മുടെ കുട്ടികള് അടുത്ത ക്ലാസ്സിലേക്ക് ടെൻഷൻ നിറഞ്ഞൊരു ടീച്ചറെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സ് തുറന്ന് പഠിപ്പിക്കുന്ന കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എത്ര ഇല്ല എന്ന് പറഞ്ഞാലും നമുക്കറിയാലോ. അപ്പൊ അതിന്റെ ടെൻഷൻസ് അവോയ്ഡ് ചെയ്യാനായിട്ട് ഫിസിയോതെറാപ്പിയിൽ ചില മാർഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് ടീച്ചേഴ്സിനെ, പൊതുവെ ടീച്ചേഴ്സിനെ ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം കാലുകളിൽ വേദന, മറ്റു പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. അപ്പൊ ഗ്രാസിയയിലെ നമ്മുടെ പ്രിയപ്പെട്ട ഫിസിയോതെറാപ്പിസ്റ്റ് മിസ്റ്റർ കിരൺ ടീച്ചേഴ്സിന് ചെയ്യാവുന്ന ഫിസിയോതെറാപ്പിയെ കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മളോട് പറഞ്ഞുതരും. നിങ്ങൾക്ക് ഗ്രാസിയയിൽ സംശയങ്ങൾ ചോദിക്കാനും അതിന് ഉത്തരം കണ്ടെത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈ ഒരു ചെറിയ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ സംശയങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഗ്രാസിയ എപ്പോഴും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആ കിരൺ, ഇന്നത്തെ നമ്മുടെ ഫിസിയോതെറാപ്പിയിലെ ചിന്തകളിലേക്ക് പ്രത്യേക സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അതായത് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ടീച്ചേഴ്സിനെ കുറിച്ചാണ്. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ. മാതാപിതാക്കളോടൊപ്പം തന്നെ ഗുരുവിനുള്ള പ്രാധാന്യം പ്രധാനമാണ്. ടീച്ചേഴ്സ് പലപ്പോഴും സ്കൂളിൽ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഫിസിക്കലി മെന്റലി ഒരുപാട് ടെൻഷൻ അവർക്ക് ഉണ്ടാവാറുണ്ട്. പഠിപ്പിക്കുന്ന ആൾക്ക് അത്തരം ടെൻഷൻസ് അവോയ്ഡ് ചെയ്യാനായിട്ട് ഫിസിയോതെറാപ്പിയിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനായിട്ട് സാധിക്കുക?
ടീച്ചേഴ്സിനാകുമ്പോൾ അവർ ലോങ് ടൈം സ്റ്റാൻഡിങ് ആണ്. ക്ലാസ് എടുക്കുമ്പോഴായാലും ഒരു നീണ്ട നേരത്തെ അവർക്കൊരു സ്റ്റാൻഡിങ് ആണ് വരിക. അതിന്റെ ഇടയിൽ വരുന്നവർക്ക് ഈ ലോങ് ടൈം സ്റ്റാൻഡിംഗ് വരുമ്പോൾ അവർക്ക് ഇടയിൽ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അവർക്ക് മസിൽ പെയിൻ, ജോയിന്റ് പെയിൻ. മെയിനായിട്ട് ടീച്ചേഴ്സിന് കൂടുതൽ പെയിൻ വരുന്നത് ആങ്കിളിലായിരിക്കും.
ആംഗിളാണ്.
ആങ്കിൾ, പിന്നെ കാൽ ഉപ്പുറ്റിയുടെ ഭാഗം. കാരണം നീണ്ട നേരത്തെ നിപ്പില് അവിടെ അവർക്ക് നല്ല വീക്കൻ മസിൽസും കാര്യങ്ങളൊക്കെ ആവും. അവർക്ക് നല്ലൊരു പെയിൻ നന്നായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അവിടെ. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ടീച്ചർമാർക്ക് ഓൺലൈൻ ക്ലാസ് ആണ്. ലോങ് ടൈം സിറ്റിംഗ് ആണ് അവർക്ക് ആവശ്യം. സ്കൂളിലെ പോലെ തന്നെ ഓൺലൈനിൽ ഇരിക്കുമ്പോൾ അവർക്ക് ആ നീണ്ട നേരം തന്നെയാണ്, ബ്രേക്ക് അധികം നേരമൊന്നും കിട്ടില്ല.
കിട്ടില്ല.
ലോങ് ടൈം സിറ്റിംഗ് ആകുമ്പോൾ ഇപ്പൊ അവർക്ക് എന്തായാലും വരുന്നത് ബാക്ക് പെയിനും നെക്ക് പെയിനും ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്.
നല്ലവേദന
നീണ്ട നേരത്തെ ഇരിപ്പിന് അവർക്ക് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെ അനുഭവപ്പെടും.
അവർക്ക് ബാക്ക് പെയിൻ ആണ് കൂടുതലായിട്ട് വരിക, കാരണം സിറ്റിംഗ് പൊസിഷൻ തന്നെ. നമ്മൾ ഫിസിയോതെറാപ്പിയിൽ പറയാ വർക്ക് റിലേറ്റഡ് മസ്കുലോ സ്കെൽറ്റൽ disorder എന്നാണ്. അപ്പോ അവർക്ക് അതിന് വേണ്ട സിറ്റിംഗ് പൊസിഷൻസ്, പിന്നെ അവരുടെ ബ്രേക്ക് ടൈംസിൽ അവർക്ക് വേണ്ട സ്ട്രെച്ചിങ് കാര്യങ്ങളൊക്കെ, അതായത് ഒരു അവർ 45 മിനിറ്റിന് ശേഷം അവർ തന്നെ സ്വയം സെൽഫ് സ്ട്രെച്ച് ചെയ്യുക. അവരുടെ ഓരോ ജോയിന്റ്സും ഓരോ മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ അവർ ഒറ്റയ്ക്ക് സ്ട്രെച്ച് ചെയ്യുക. പിന്നെ സിറ്റിംഗ് പൊസിഷനിലുള്ള ചേഞ്ച് ആണ് അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ മാറ്റി കൊടുക്കും. പിന്നെ ഹൈറ്റ്, ചെയറിന്റെ ഹൈറ്റ് അത് അഡ്ജസ്റ്റബിൾ ആക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾ കണ്ണിന്റെ, അതായത് നേരിട്ട് ഐയുടെ മുന്നിലായിരിക്കണം അവരുടെ സ്ക്രീൻ ഇരിക്കേണ്ടത്. അപ്പൊ അല്ലെങ്കിൽ അതിന് നെക്ക് പെയിൻ അങ്ങനത്തെ അനുഭവപ്പെടും അവർക്ക്. അങ്ങനെയൊക്കെയാണ് മെയിനായിട്ട് വരല് സാധാരണ വരുന്നത്.
ഈ പ്രധാനമായിട്ട് കാലുകൾക്ക് എനിക്ക് തോന്നുന്നു കുറെ നേരം അവർ നിൽക്കുന്നു. അപ്പൊ കാലുകൾക്ക് അവരുടെ മസിലിനും ബ്രെയിനിനൊക്കെ വല്ലാത്തൊരു സ്ട്രെസ് വരും. അത് റിലാക്സ് ചെയ്യാനായിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
മെയിനായിട്ട് റിലാക്സ് ചെയ്യുമ്പോൾ സെൽഫ് സ്ട്രെച്ചിങ് കുഴപ്പമുണ്ടാവില്ല അവർക്ക്. പക്ഷെ ക്ലാസ്സിലിരുന്ന് സെൽഫ് സ്ട്രെച്ചിങ് അങ്ങനത്തെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് അവർക്കൊരു പ്രയാസമായിരിക്കും. അവരതൊന്നും നോക്കാറില്ല, അവര് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. നമുക്ക് ഫിസിയോതെറാപ്പിയിൽ അവർക്ക് വേണ്ട സ്ട്രെച്ചിങ്ങും മസിൽ റിലീസിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഫിസിയോതെറാപ്പിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കും.
പിന്നെ പെയിൻ കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് അവർക്ക് പെയിൻ കുറച്ച് കൊടുക്കും. അങ്ങനത്തെ കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
അതല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ടീച്ചേഴ്സിന് വേണ്ട ഫിസിയോതെറാപ്പി ടെക്നിക്സ് പറഞ്ഞതിൽ പ്രത്യേകം സന്തോഷം. Thank you.